വൈക്കത്തെത്തിയല്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു കുഞ്ഞു യാത്ര വ്ളോഗാണ് കേട്ടോ. ഒരു ട്രാവൽ വ്ളോഗ് എന്നൊക്കെ പറയാം, അത്രക്കൊന്നുമില്ല, എന്നാലും നമുക്കങ്ങനെ പറയാം. ഇന്ന് ഉമ്മാൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടുന്ന് വേറൊരു സ്ഥലത്തേക്കും കൂടി പോകുന്നുണ്ട്, അതൊക്കെ വഴിയേ കാണിക്കാം. അപ്പോൾ ഉമ്മാൻ്റെ അനിയത്തിയുടെ വീട് വീട്ടിൽ കൂടലായിരുന്നു അല്ലേ?
ആ,
കൂടൽ കഴിഞ്ഞതാണ്. അതിൻ്റെ കുറച്ച് ദ്വാരക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അവർ സ്ഥലം എവിടെയായിരുന്നു?
അരൂക്കുറ്റി.
അരൂക്കുറ്റിയാണ്. ആലപ്പുഴ എറണാകുളം ആ ബോർഡർ ആ ഒരു സ്ഥലത്താണ് വീട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിന് മുൻപ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നായിരുന്നു ദ്വാരക്കൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഉച്ചക്കാണ് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയത്. ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്നൊരു ഒരു ഒരു മണിക്കൂർ ഇല്ല അല്ലേ? അപ്പം
അത്ര യാത്രയുണ്ട്.
അപ്പോൾ അതേ നമ്മൾ പോകുന്ന വഴിക്ക് ലേക്ക് ഷോറൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് വെറുതെ വീഡിയോ എടുത്തതാണ്. പിന്നെ നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലമൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഓരോ ക്ലിപ്പിങ്സ് എടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഉമ്മാൻ്റെ സിസ്റ്റർ ടീച്ചറാണ്. അവരും ഹസ്ബൻഡും കൂടി ഇവിടെ വീട് വാങ്ങിയതാണ്. അവരിപ്പോൾ കുറച്ച് ആയിട്ടുള്ളൂ, രണ്ടുപേരും ടീച്ചേഴ്സാണ്.
രണ്ടുണ്ട്.
അവരിപ്പോൾ വെക്കേഷൻ ആയത് കാരണം ഇവിടെ വന്ന് നിൽക്കുകയാണ് വീടെടുത്തിട്ട്.
നമ്മൾ പോകുമ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു അല്ലേ അന്ന്?
അതെ, കുറേ ദിവസത്തിന് ശേഷമാണ് ഒന്ന് വെയിൽ കണ്ടത്. കുറേ ദിവസത്തെ മഴയ്ക്ക് ശേഷം നല്ലൊരു വെയിലായിരുന്നു. പക്ഷേ അത്രയും ദിവസം നമുക്ക് തണുപ്പടിച്ച് സഹിക്കാൻ പറ്റാണ്ട് ഒരു ദിവസം വെയിലടിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ചൂടുമായിരുന്നല്ലേ?
ആ
അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി രണ്ട് കുഞ്ഞു ദ്വീപുകൾ കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദ്വീപൊക്കെയാണ് ഓർമ്മ വന്നത്. രണ്ട് കുഞ്ഞു ദ്വീപ്, ആ ചെറിയ വീടുമുണ്ട്.
ആ ദ്വീപിൽ വീടും ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ ഞങ്ങളിതേ ഇവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഉമ്മാൻ്റെ സിസ്റ്ററുടെ ഹസ്ബൻഡും ചെറിയൊരു വ്ളോഗറാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ചോറ് നെയ്ച്ചോറായിരുന്നു, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, പിന്നെ കച്ചമ്പർ ഉണ്ടായിരുന്നു, പിന്നെ സെവനപ്പ് നമ്മൾ പോകുമ്പോൾ വാങ്ങിക്കൊണ്ട് പോയതായിരുന്നു.
ബീഫുണ്ടായിരുന്നു.
എന്താ പറയുക, അച്ചാറുണ്ടായിരുന്നു. പിന്നെന്താണ്, നല്ല മാങ്ങയും പിന്നെ അതുപോലെ തണ്ണിമത്തനുണ്ടായിരുന്നു.
തണ്ണിമത്തൻ.
മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി മാങ്ങയായിരുന്നു. അങ്ങനെ അതൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ കഴിച്ചു. ഉമ്മ പിന്നെ അവരുടെ ഒപ്പമായിരുന്നു ഇരുന്നത്. നല്ല വിശന്നിട്ടാണ് ഞങ്ങൾ പോയി അവിടെ എത്തിയത്. അങ്ങനെ ഉമ്മ ദേ ഫുഡ് കഴിക്കുന്ന പ്രഹസനമാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കേക്കും വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് എല്ലാവരും കൂടി ഒന്നിച്ച് മുറിക്കാനായിട്ട്. എനിക്കാണെങ്കിൽ എവിടെ നിന്ന് കേക്ക് കിട്ടിയാലും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം എന്തെങ്കിലും നല്ല മധുരം കഴിക്കണം, എന്തെങ്കിലും ചോക്ലേറ്റ്സോ ഇങ്ങനെ കേക്ക്സോ അങ്ങനെ എന്തെങ്കിലും ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉമ്മ വാങ്ങിയതാണ് കേക്ക്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് പോയി. ഇതേ അവിടുത്തെ കുട്ടികൾ ഈ സൈഡ്
കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സൈഡിൽ നിൽക്കുന്ന രണ്ടാളാണ് ഉമ്മാൻ്റെ സിസ്റ്ററുടെ മക്കൾ.
അങ്ങനത്തെ കേക്ക് കട്ടിങ്ങൊക്കെ ഉമ്മ തന്നെ കട്ട് ചെയ്തു, അല്ലെങ്കിൽ അവർ മുറിച്ച് ഒരു കോലമാക്കിയേനെ.
കൊളാക്കും.
അത് ഞങ്ങൾ കേക്കൊക്കെ കഴിച്ചു, അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഞങ്ങളിപ്പോൾ പോകുന്നത് കാഞ്ഞിരമറ്റമാണല്ലേ?
ആ, കാഞ്ഞിരമറ്റം മഹാമിലേക്കല്ലേ?
അതെ, ഷെയ്ഖ് ഫരീദുൽ ഔലിയ തങ്ങളുടെ മഖാമിലേക്കായിരുന്നു ഞങ്ങൾ പോയത്.
തങ്ങളുടെ ദർഗയിലേക്ക് പോയി.
ഒരു നേർച്ച ഉണ്ടായിരുന്നു, അങ്ങനെ പോയതായിരുന്നു. പോകുന്ന വഴിക്ക് ജങ്കാർ കയറാൻ ഞങ്ങൾ ആദ്യം ഒരു സ്ഥലത്ത് പോയി നോക്കുമ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അവിടെ ഇല്ല. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയല്ലേ.
ആ,
അങ്ങനെ ദേ അവസാനം
നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ ജങ്കാറിനെ കുറിച്ച്?
ജങ്കാറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇതുവരെ കയറാൻ പറ്റിയില്ല, എന്താ സംഭവം എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇങ്ങനെ പറഞ്ഞ് കേട്ടതല്ലാണ്ട് നമുക്ക് എന്താ സംഭവം എന്നറിയില്ല. ദേ ഈ കാണുന്നതാണ് ജങ്കാർ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. പക്ഷെ ഞങ്ങൾക്കിതൊക്കെ പുതുമ, അതെ പുതുമയുള്ള കാഴ്ചകളും പുതിയ അനുഭവങ്ങളൊക്കെ ആയിരുന്നു.
പുതിയ അനുഭവം.
അങ്ങനെ ചെറിയ പേടിയുണ്ടായിരുന്നു കേട്ടോ എനിക്ക് ജങ്കാറിൽ ആദ്യമായിട്ട് ഇങ്ങനെ വണ്ടിയൊക്കെ ഇതുപോലെ ഒരു ഇതുപോലെ എന്താ ബോട്ടോ ബോട്ടെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ അവിടെയൊക്കെ ആണെങ്കിൽ ബാർജ് എന്ന് പറയാം അല്ലേ.
ബോട്ട് ബോട്ടാണോ അത്? എന്തോ ഒരു സാധനം, ബാർജ് എന്ന് പറയും.
ഇവിടെ എന്താ പറയുക, ഇവിടെ ജങ്കാർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലിങ്ങനെ കയറ്റിക്കൊണ്ട് പോകുന്നത് ഓർത്തപ്പോൾ നമുക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, എന്നാലും കടലിൽ ഇത്രയും യാത്ര ചെയ്യുന്ന ഞങ്ങൾ എന്ത് പേടിക്കാനാണെന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ചിട്ട് കയറാമെന്ന് കരുതി. സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
നമ്മൾ ആലപ്പുഴയിൽ നിന്ന് കോട്ടയം, ആ വൈക്കത്താണ് നമ്മൾ പോയി ഇറങ്ങുന്നത്.
വൈക്കത്തേക്കാണ് കോട്ടയം പോകുന്ന ആ ഒരു ജങ്കാറാണ് ഇറങ്ങുന്നത് അല്ലേ. അങ്ങനെ ദേ ഓരോ വണ്ടികളിങ്ങനെ ഇറങ്ങുന്നത് നോക്കി ഞങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇറങ്ങുന്നത് കാണാൻ. ഇത് ഇറങ്ങുന്നതൊക്കെ കണ്ടപ്പോൾ ആ പേടി കുറച്ച് കുറഞ്ഞു. നല്ല രീതിയിൽ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. റോഡിൽ സാധാ റോഡിലൊക്കെ പോകുന്ന രീതിയിൽ തന്നെയായിരുന്നു അവർ ഇറങ്ങിക്കൊണ്ടുവന്നത്. പിന്നെ ദേ ഞങ്ങൾ ഞങ്ങളുടെ കാറിൽ കയറി ഞങ്ങളിപ്പോൾ ജങ്കാറിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് കയറിയിട്ടുണ്ട്. ദേ മുന്നിൽ നിന്ന് വേറെ വണ്ടികളും ഇതുപോലെ വരുന്നുണ്ട്. പതിനെട്ടോളം വണ്ടികൾ ഒരു ജങ്കാറിൽ കയറും.
ആ, കയറും.
അപ്പോൾ
അപ്പോൾ പുതിയൊരു അനുഭവമായിരുന്നല്ലേ നമ്മൾക്ക്.
അതെ, ബസ്സടക്കം കയറി പോവാറുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് ധൈര്യമൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുറത്താണ് നിന്നിട്ടുണ്ടായിരുന്നത്. പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അത് മാത്രമല്ല, വണ്ടീൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്കെന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെ തോന്നുമല്ലോ. അങ്ങനെ ഞങ്ങൾ വെറുതെ പുറത്തിറങ്ങിയതാണ്.
നല്ല കാറ്റും തണുപ്പൊക്കെ ഉണ്ടായിരുന്നല്ലേ?
പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും നല്ല മഴക്കാറുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല മഴക്കാറ്, നല്ലോണം ഇരുണ്ട് മൂടാൻ തുടങ്ങി. ഈ വെള്ളം തന്നെ എന്തോ ഒരു കളറൊക്കെ മാറി. അല്ലെങ്കിലും ഈ കളറൊക്കെ ഏകദേശം ഈ കളറായിരിക്കും, പക്ഷെ ഭയങ്കര ഇരുട്ട് തോന്നുന്നുണ്ടായിരുന്നല്ലേ.
ആ, മിന്നലും ഉണ്ടായിരുന്നല്ലേ?
ആ നല്ല ഇടിയും മിന്നലൊക്കെ തുടങ്ങി വൈകുന്നേരം ആയപ്പോഴേക്കും. ദേ ജങ്കാറിലുള്ള വണ്ടികൾ ഞാൻ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഞങ്ങൾക്കിത് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഷൂട്ട് ചെയ്തതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും കയറിയിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു കയറിയത്.
അപ്പോൾ ഉമ്മ ദേ വൈക്കത്തേക്കാണല്ലോ ഇത് പോയി ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവർ കുറച്ച് വർഷം മുമ്പ് അവിടെ ഉണ്ടായിരുന്നല്ലേ, ഒരു ഒരു മുപ്പത് വർഷം മുൻപ് അവിടെയായിരുന്നു.
അതെ.
ഞാനൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേ ബാബ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇവരൊരു മൂന്നാല് വർഷമൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദേ ഇന്ത്യാസ് ഫസ്റ്റ് സോളാർ ഫെറിയൊക്കെ അതിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എമി അതിനൊക്കെ ടാറ്റ കൊടുക്കുകയായിരുന്നു. ഇതിലെ പോകുന്ന ഇതിലെ പാസ് ചെയ്യുന്ന ബോട്ടിനൊക്കെ അവൾ നിന്ന് ടാറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്കും ഇതൊരു പുതിയൊരു അനുഭവമായിരുന്നു. എന്തായാലും നല്ല രസമുണ്ട്. ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു പക്ഷെ പോയിക്കൊണ്ടിരുന്നത്.
പിന്നെ മിന്നലൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ ഞങ്ങൾ നിന്ന് പ്രകൃതി ഇതൊക്കെ പുറമൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല മിന്നലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വര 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 പോലെ വരുന്ന കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ഞങ്ങൾ തിരിച്ച് കാറിൽ തന്നെ പോയി കയറിയിരുന്നു.
വര വര പോലെ നമുക്ക് അങ്ങനെ ദ്വീപിൽ അങ്ങനെ കാണാറില്ല. വല്ലപ്പോഴും കണ്ടാൽ കണ്ടു എന്നല്ലാതെ നമുക്കൊരു ലൈറ്റ് പോലെ മാത്രമേ കാണാറുള്ളൂ മിന്നലൊക്കെ. ഇവിടെയാണ് നമുക്കിങ്ങനെ കുറേ ഇങ്ങനെ വര വര പോലെ കാണാറ്.
സിനിമയിലൊക്കെ കാണിക്കുന്ന പോലെ അല്ലേ?
അതെ അതെ, ഞങ്ങൾക്കത് സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ദ്വീപിൽ ഞങ്ങളങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ ഓൾമോസ്റ്റ് കര എത്തിയിട്ടുണ്ട്. ജങ്കാർ അവിടെ അടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അതായത് കപ്പലിൽ നിന്ന് ബോട്ടിലേക്ക് ഇറങ്ങി ബോട്ട് ദേ പാലത്തിലേക്ക് അടുപ്പിച്ച ആ ഒരു ഫീലായിരുന്നു. പിന്നെ ഓരോ ഓരോരോ കാറായിട്ട് അങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. പിന്നെ അവസാനം നമ്മളും ഇറങ്ങി. നമ്മൾ ഇറങ്ങുന്നത് നേരെ വൈക്കത്തേക്കായിരുന്നു.
വൈക്കത്തെത്തിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ കുറേ മുമ്പ് അവിടെ താമസിച്ചുകൊണ്ട് എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ എവിടെ ആയിരിക്കും എന്നുള്ള ഒരു ചിന്തയായിരുന്നു എനിക്ക്. പിന്നെ എല്ലാവരും എല്ലാ കൂട്ട് ആരെങ്കിലും ഞാൻ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഈ അടുത്തൊരു ദിവസം, അടുത്തല്ല, ഒരു മൂന്നാൽ ഒരു മൂന്ന് മാസം മുമ്പ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഈ വൈക്കത്ത് ഒന്നിച്ചുണ്ടായ ഒരു ആൾ, ഒരു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രിയ.
പ്രിയയാണല്ലേ പേരും.
ആ.
അപ്പോൾ ആ ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ, പഴയ ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ. പിന്നെ അതുപോലെ നമുക്ക് ഈ വൈക്കത്ത് ഉമ്മയുടെ അടുത്ത് താമസിച്ചിരുന്ന ശ്യാമള ചേച്ചിയായിട്ടൊക്കെ നമ്മൾ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. പിന്നെ ഞങ്ങളിതേ വന്ന് ഈ കാഞ്ഞിരമറ്റം എത്തിയിട്ടുണ്ട്, ദർഗയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ബാപ്പാക്ക് ചെറിയൊരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളങ്ങോട്ട് പോയത്. പിന്നെ ഞങ്ങൾ പോ അകത്ത് പോയി ദുആ ഒക്കെ ചെയ്തു. പുറത്ത് വന്നപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് ഇവിടെ അൻസിബയെ കണ്ടു എന്ന്. എനിക്ക് ശരിക്കും സത്യമാണോന്ന് അറിയില്ല, ആള് ഉറപ്പിച്ച് പറയുന്നുണ്ട് അൻസിബയാണെന്ന്.
അൻസ്
നമുക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ വിളിക്കായിരുന്നില്ലേന്നു. ബിഗ് ബോസിലെ അൻസിബയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ കാണാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് ശർക്കര കഞ്ഞിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ശർക്കര കഞ്ഞിയും പിന്നെ അതുപോലെ ഉണ്ണിയപ്പവും ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഉണ്ണിയപ്പവും.
അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ദുആ ഒക്കെ ചെയ്തിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.